A M kitchen വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു നല്ല ചിക്കൻ കറിയാണ്. ഞങ്ങൾ മഞ്ഞ ചിക്കൻ എന്നാണ് ഇതിന് പറയണത്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ റെസിപ്പിയാണിത്. അതിന് വേണ്ടി ഞാൻ ഏകദേശം ഒരു കിലോ ചിക്കനാണ് വൃത്തിയാക്കിയെടുത്തത്. ഇനി ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒരു ഒന്നര സവാള, അതായത് ഒരു വലിയ സവാളയും ഒരു ചെറിയ സവാളേൻ്റെ ഒരു മീഡിയം സവാളേൻ്റെ പകുതി, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു എട്ട് പത്ത് അല്ലി വെളുത്തുള്ളി, വെളുത്തുള്ളി ഒന്ന് നെടുകെ പിളർന്നത്, ഇഞ്ചി ചെറുതായി അരിഞ്ഞതും. പിന്നെ ഇതിലേക്ക് എരിവിനനുസരിച്ച് നമ്മൾ പച്ചമുളകാണ് ചേർക്കുന്നത്. അപ്പോൾ പച്ചമുളക് എരിവിനനുസരിച്ച് അത് ഞാൻ പച്ചമുളകൊക്കെ ചതച്ചെടുത്തു, ഉള്ളിയൊക്കെ അരിഞ്ഞെടുത്തു. അതിന് ശേഷം പാൻ അടുപ്പത്തേക്ക് വെച്ചു, സ്റ്റൗ കത്തിച്ചു, പാൻ അടുപ്പത്ത് വെച്ചു. അപ്പോൾ പാനൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. വെളിച്ചെണ്ണ കുറച്ചധികം വേണം, ഒരു രണ്ട് ടേബിൾ മൂന്ന് ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് വേണം. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ നന്നായി ചൂടായി വന്നു. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള എല്ലാം കൂടെ ഒന്നിച്ച് ചേർത്ത് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇത് പിന്നെ നമ്മൾ സാധാരണ രീതിയിൽ കടുക് പൊട്ടിച്ച് അങ്ങനെയൊക്കെയാണല്ലോ ചെയ്യാറ്. ഇതൊക്കെ അങ്ങനെയൊന്നും വേണ്ട, നേരിട്ട് വെളിച്ചെണ്ണയിൽ നമ്മൾ ഇതൊന്ന് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. ആവശ്യത്തിന് കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുത്ത് ഒന്നിച്ച് തന്നെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഈ സമയം നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അതിപ്പോൾ എല്ലാവർക്കും അറിയുന്നതാണ്, ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് വഴന്ന് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ ചാനൽ പുതുതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അതുപോലെ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യണേ. പിന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ സവാളയൊക്കെ ദാ നന്നായി തന്നെ വഴറ്റിയെടുക്കുകയാണ്. ഉപ്പൊക്കെ ചേർത്തുകൊണ്ട് പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. പിന്നെ നമ്മൾ കുറച്ചധികം വെളിച്ചെണ്ണയും ചേർത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. നമ്മൾ മുളക് പൊടി ഒന്നും ഇതിലേക്ക് യൂസ് ചെയ്യണില്ല, പച്ചമുളക് മാത്രമേ ഉള്ളൂ. അതുപോലെ കുരുമുളക് പൊടിയും യൂസ് ചെയ്യണില്ല. പച്ചമുളകോ അതല്ല ഇനി കാന്താരി ഉണ്ടെങ്കിൽ കാന്താരിയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ എൻ്റെ കയ്യിൽ കാന്താരി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പച്ചമുളക് എടുത്തിട്ടുള്ളത്. പച്ചമുളക് നമുക്കിതിലെ കൂട്ടത്തിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി പിന്നെ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കണം. മല്ലിപ്പൊടി ഒരുപാട് അങ്ങോട്ട് നമ്മൾ സാധാരണ ചിക്കൻ കറി വെക്കുന്ന രീതിയിൽ ഫ്രൈ ആയി മൂത്തൊന്നും പോകണ്ട, ചെറുതായി ഒന്ന് വഴന്ന് അതിൻ്റെ ആ പച്ചമണം ഒന്ന് മാറിപ്പോയാൽ മതി. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒന്നര ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ചിക്കനിലും മീനിലൊക്കെ നമ്മൾ ഒരുപാട് പുതുമകൾ പരീക്ഷിക്കാറുണ്ടല്ലോ, അതുപോലെ പരീക്ഷിച്ചറിഞ്ഞിട്ടുള്ളൊരു വിഭവമാണിത്. അപ്പം മഞ്ഞ ചിക്കൻ എന്ന് പേരിടുന്നത് മുളക് പൊടിയൊന്നും ചേർക്കാത്തത് കൊണ്ടാണ് ഇതിന് മഞ്ഞ ചിക്കൻ എന്നുള്ള പേര് വന്നത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് വിളിക്കാം കേട്ടോ. ഞാനിതിന് മഞ്ഞ ചിക്കൻ എന്ന് പറഞ്ഞു എന്നുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഫ്രണ്ടിൻ്റെ റെസിപ്പിയാണെന്നല്ലോ, ഫ്രണ്ട് ഇതിനെ മഞ്ഞ ചിക്കൻ എന്നാണ് പറയണേ. അപ്പം ഞാനും അത് കൂട്ടത്തിൽ മഞ്ഞ ചിക്കൻ എന്ന് വിളിച്ചു എന്ന് മാത്രം. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ചിക്കൻ മസാലയല്ല, ഗരം മസാല. അപ്പം ഞാൻ ഏകദേശം ഒരു ഒന്നര ടേബിൾ സ്പൂൺ സോറി ടീസ്പൂണിൻ്റെ അടുത്ത് ചേർത്തിട്ടുണ്ട്. ആദ്യം കുറച്ച് ചേർത്തു, പിന്നെ തോന്നി കുറച്ചും കൂടെ ചേർക്കാമെന്നുള്ള അങ്ങനെയാണ് ചേർത്തത്. അപ്പോൾ രണ്ടാമത് ചേർത്തതിൽ ചേർ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ അതാണ് ഒന്നര ടീസ്പൂൺ എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതെല്ലാം നന്നായി വഴറ്റിയെടുത്തു. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് നമ്മുടെ ചിക്കൻ പീസുകൾ ചേർത്ത് കൊടുക്കാം.
പിന്നെ നമ്മളിതിൽ ഒട്ടും വെള്ളം ചേർക്കാതെയാണ് നമ്മൾ ഈ കറി തയ്യാറാക്കിയെടുക്കുന്നത്. ഈ ചിക്കനിൽ നിന്ന് ഊറി വരുന്ന വെള്ളം മാത്രം മതി, അല്ലാണ്ട് നമ്മളിതിലേക്ക് വെള്ളം ചേർക്കണില്ല. അപ്പോൾ ചിക്കൻ പീസുകളൊക്കെ ഞാനിതാ നമ്മുടെ ആ മസാലയിലേക്ക് ചേർത്തു. നന്നായി അതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുകയാണ്. പിന്നെ ഞാൻ തീ സിമ്മിലിട്ടിട്ടാണ് ഞാനിത് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ദാ ഇത് അടി ചേർത്ത് വേണം ഇളക്കിയെടുക്കാൻ. അപ്പോൾ ഇതുപോലെ അടി ചേർത്ത് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റായി ഞാൻ അടച്ച് വെക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അത് അടപ്പ് മാറ്റി നോക്കുമ്പോൾ ചിക്കനിൽ നിന്ന് തന്നെ വെള്ളമൊക്കെ ഊറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വീണ്ടും ഒന്നും കൂടി ഒന്ന് അടച്ച് അല്ല സോറി ഇളക്കി കൊടുക്കുക. അപ്പോൾ അടി ചേർത്ത് ഇളക്കാൻ ശ്രദ്ധിക്കുക, ഒരുപോലെ ഇളക്കലൊക്കെ എത്തുന്ന രീതിയിൽ. അപ്പോൾ ഞാൻ വീണ്ടും ഒന്നും കൂടി ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും ഇത് അടച്ച് വെക്കുകയാണ്. അടച്ച് വെച്ച് ഇതുപോലെ ഞാനൊരു രണ്ട് മൂന്ന് തവണയായിട്ട് അടപ്പ് മാറ്റി വീണ്ടും ഇളക്കി കൊടുത്തു, അടച്ച് വെച്ചു നോക്കി. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ ഇതാ നല്ലൊരു വെന്ത പരുവായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് കട്ടിയുള്ള തേങ്ങാപ്പാൽ കൂടെ ചേർക്കണം. അതിൻ്റെ മുമ്പ് ഞാനിതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ മല്ലിയില നമ്മളെ ചിക്കനൊക്കെ റെഡിയായി അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കുമ്പോഴാണ് ചേർത്ത് കൊടുക്കുന്നത്. ആ സമയവും ചേർക്കുന്നുണ്ട്. കുറച്ച് ഞാനിതിൻ്റെ കൂട്ടത്തിൽ കിടന്നൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ്, ഒരു സ്മെല്ലൊക്കെയാണ് ഈ ഒരു കറിക്ക്. അതിന് വേണ്ടിയിട്ടാണ് ഞാനിതുപോലെ കുറച്ചധികം മല്ലിയില ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതൊന്ന് ഇതിൻ്റെ കൂട്ടത്തിൽ കിടന്നിട്ട് ആ ചിക്കൻ പീസിലേക്കൊക്കെ ആ മല്ലിയിലയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് പിടിക്കണം. അപ്പോൾ അതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത്. ഇത് ചെയ്ത് ഒരു രണ്ട് മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിതിലേക്ക് കട്ടിയുള്ള നാളികേരപ്പാൽ ചേർക്കുന്നത്. അപ്പോൾ അത് അധികമൊന്നും ചേർക്കണില്ല, ഒരു കാൽ ഗ്ലാസ്സിലും താഴെ ഞാൻ ചേർത്തിട്ടുള്ളൂ. നമ്മൾ ചിക്കൻ്റെ അളവ് കൂടിയാൽ അതിനനുസരിച്ച് ചേർക്കുക. അതിപ്പോൾ വളരെ കുറഞ്ഞ അളവിലാണ് ചിക്കൻ, അതുകൊണ്ട് കുറച്ച് പാലേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതാ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് കുറച്ചും കൂടെ മല്ലിയിലൊക്കെ ഒന്ന് തൂവിയതിന് ശേഷം ഗ്യാസ് ഓഫാക്കിയിട്ട് വാങ്ങി വയ്ക്കാം. അങ്ങനെ ഇപ്പോൾ ദാ ചിക്കനൊക്കെ വെന്തു ഇതിൻ്റെ ആ ഫൈനൽ സ്റ്റേജിലേക്ക് കടന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് വീണ്ടും കുറച്ചുകൂടെ മല്ലിയില ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്തൊന്ന് അലങ്കരിച്ചെടുക്കുക. പിന്നെ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം.